പൊന്നാനിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലീം വോട്ടുകൾ പ്രതീക്ഷിച്ചതുപോലെ കിട്ടിയില്ലെന്ന് സി പി എം. പ്രചാരണത്തിൽ യുവാക്കൾ സജീവമായിരുന്നില്ലെന്ന് വിമർശനമുയരുന്നു. ഇന്നലെ തിരൂരിൽ നടന്ന മേഖലാ റിപ്പോർട്ടിങ്ങിലാണ് ഈ പരാമർശമുണ്ടായത്. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്നും വിവരങ്ങളുമായി ചേരുന്നു. ഷഹദ്, ഗുഡ് മോർണിംഗ്, പറയൂ വിശദാംശങ്ങൾ.
Very good morning S K N. നമുക്കറിയാം, ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം വലിയ രീതിയിൽ പ്രതീക്ഷ വെച്ചു പുലർത്തിയിരുന്ന ഒരു മണ്ഡലമായിരുന്നു ആ, പൊന്നാനി മണ്ഡലം. പക്ഷേ ആ, വലിയ രീതിയിലുള്ള ഒരു തോൽവിയാണ്. സംസ്ഥാനത്തുടനീളം സി പി എമ്മിന് വലിയ രീതിയിലുള്ള തോൽവി ഉണ്ടായി. പക്ഷേ പൊന്നാനിയിൽ വിചാരിച്ച അത്ര പോലും വോട്ടുകൾ നേടാൻ സി പി എമ്മിന് സാധിച്ചില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് മുസ്ലിം ഏ, മു- ഏ, ന്യൂനപക്ഷങ്ങളുടെ വോട്ട് സി പി എമ്മിന് വലിയ രീതിയിൽ അനുകൂലമാകും എന്നൊരു പ്രതീക്ഷ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സമസ്ത അതുപോലെ തന്നെ മുസ്ലിം ലീഗും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ആ, സജീവമായിട്ട് നിന്ന പശ്ചാത്തലത്തിൽ. എന്നാൽ ആ വോട്ടുകളൊന്നും തന്നെ സി പി എമ്മിന് ലഭിച്ചു ലഭിച്ചിട്ടില്ല. മാത്രമല്ല, സി പി എമ്മിന്റെ പല വോട്ടുകളും തന്നെ ചോർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നലെ ആ, തിരൂരിൽ ചേർന്ന ഇത്തരത്തിൽ മേഖലാ യോഗത്തിൽ ആ, ഇത് സംബന്ധിച്ചുള്ള സജീവമായിട്ടുള്ള ചർച്ച നടന്നിട്ടുള്ളത്. ആ ചർച്ചയിൽ പ്രധാനമായിട്ടും ഉയർന്നു വന്ന ഒരു കാര്യം എന്ന് പറയുന്നത് താഴെ തട്ടിൽ ഈ പ്രവർത്തകർ സജീവമായിട്ട് പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ്. പ്രതീക്ഷിച്ചതുപോലെ മുസ്ലിം വോട്ടുകൾ ലഭിച്ചില്ല. അതുപോലെ തന്നെ S F I, D Y F I അടക്കമുള്ള പ്രവർത്തകർ കാര്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ആ, പ്രവർത്തിച്ചില്ല എന്നൊരു വിമർശനം കൂടി ഉയർന്നു വ- വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ, ഇനി വേണ്ടത്ര വേണ്ട വേണ്ട രീതിയിൽ സജീവമായിട്ട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് ആ, നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും മുന്നൊരുക്കങ്ങൾ നടത്തി സജീവമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുൻകരുതലാണ് ഇപ്പോൾ സി സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. മുസ്- ഈ പൊന്നാനിയിലെ തോൽവി അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആ, വലിയൊരു തോൽവി തന്നെയാണ്. പ്രത്യേകിച്ച് വലിയ രീതിയിൽ വോട്ട് വർദ്ധിക്കും, അതായത് വിജയിച്ച് കയറാൻ സാധിച്ചിട്ടില്ലെങ്കിലും വലിയ രീതിയിൽ വോട്ട് വർദ്ധിക്കും എന്നൊരു പ്രതീക്ഷ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. എന്നാൽ നിലവിലുള്ള വോട്ട് ലഭിക്കുകയും ചെയ്തില്ല, കൂടുതൽ വോട്ടുകളും ലഭിക്കുകയും ചെയ്തില്ല എന്നൊരു സാഹചര്യമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പൊന്നാനിയിൽ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഒന്നും തന്നെ സി പി എമ്മിന് ലഭിച്ചില്ല എന്നുള്ളത് ഏറെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. എന്തായാലും ഇന്നലെയായിരുന്നു ഈ യോഗം. ഈ യോഗത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സജീവമായിട്ട് ചർച്ച ചെയ്തത്.
ഓക്കെ, thank you. Shahad റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.